നാലഞ്ചു വർഷത്തെ ഇടവേളയ്ക്കു ശേഷം നടി നസ്രിയ മലയാള സിനിമയിലേക്ക് തിരിച്ചു വന്നിരിക്കുകയാണ്. ബേസിൽ ജോസഫിനൊപ്പം സൂക്ഷ്മദർശിനി എന്ന സിനിമയിലൂടെയാണ് നടിയുടെ തിരിച്ചുവരവ്. സിനിമയിൽ വേറിട്ട പ്രകടനം കാഴ്ചവെക്കാനും നടിക്ക് സാധിച്ചു. എന്നാൽ ഇപ്പോഴും കുട്ടിക്കളി മാറാത്ത പെൺകുട്ടിയാണ് നസ്രിയ എന്നാണ് പൊതു അഭിപ്രായം. നസ്രി സിനിമയുടെ പ്രൊമോഷനുമായി നസ്രിയ നൽകിയ അഭിമുഖങ്ങളിൽ സംസാരിച്ചതൊക്കെ വിമർശനങ്ങൾക്ക് കാരണമായി. ഇപ്പോഴിതാ മാതൃഭൂമിക്ക് നൽകിയ അഭിമുഖത്തിലൂടെ തന്റെ വിശേഷങ്ങൾ പങ്കുവയ്ക്കുകയാണ് നടി. സ്ഥിരം ഒരുപോലെയുള്ള കഥാപാത്രം ചെയ്തെന്നോ ടൈപ്പ് കാസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ടെന്ന് തോന്നിയിട്ടില്ലെന്നാണ് നസ്രിയ പറയുന്നത്. കഥാപാത്രങ്ങൾ ഒരേപോലെയുള്ളതാണെന്നും തോന്നിയിട്ടില്ല. ക്യൂട്ട് എന്നൊക്കെ ആൾക്കാർ പറയാനുണ്ട്. സൂക്ഷ്മദർശിനി അത്തരത്തിലേറെ വ്യത്യസ്തത ഉള്ള കഥാപാത്രമാണല്ലോ. ഈ അടുത്ത വീട്ടിലെ കുട്ടി എന്ന ഇമേജ് ഉണ്ട്. നമ്മൾ കാണുന്ന ഓരോരുത്തരും അടുത്ത വീട്ടിലെ ആളുകൾ തന്നെയല്ലേ? അവരെല്ലാം വ്യത്യസ്തമല്ല. അപ്പോൾ പിന്നെ അടുത്ത വീട്ടിലെ കുട്ടി എന്ന ഇമേജിൽ പ്രശ്നമൊന്നുമില്ലല്ലോ. അങ്ങനെ പലതരത്തിലുള്ള അടുത്ത വീട്ടിലെ കുട്ടിയാവാൻ എനിക്ക് പറ്റിയിട്ടുണ്ടെന്നാണ് വിശ്വാസം. കുട്ടികളി മാറാത്തതിന് എനിക്ക് ഇപ്പോഴും ഉമ്മച്ചിയുടെ അടുത്ത് നിന്ന് പിച്ചൊക്കെ കിട്ടാറുണ്ട്. ഉമ്മ എൻ്റെ കല്യാണമൊക്കെ ആയ സമയത്ത് കഴിഞ്ഞ വലിയ കുട്ടിയായി എന്ന് ഇടയ്ക്കിടെ ഉമ്മച്ചി ഓർമ്മിപ്പിക്കാറുണ്ട്. ഞാൻ സീരിയസ് ആയാൽ ഭയങ്കര സീരിയസ് ആണ്. കുട്ടികളി മാറാത്തതിന് ഇപ്പോൾ വഴക്കൊന്നുമില്ല. പിന്നെ എല്ലാ അമ്മമാരെ പോലെയും മുടി വെട്ടുന്നതിനൊക്കെ ഉമ്മ വഴക്ക് പറയാറുണ്ട്. അത് പിന്നെ എല്ലാ പെൺകുട്ടികളും നേരിടുന്ന പ്രശ്നമല്ലേ എന്നും നസ്രിയ ചോദിക്കുന്നു. സിനിമയിൽ നിന്നും ഇടവേളയെടുത്ത കാലത്തെക്കുറിച്ചും നടി അഭിമുഖത്തിൽ സംസാരിച്ചിരുന്നു. സിനിമയെ മിസ് ചെയ്യുന്ന സാഹചര്യമൊന്നും ഉണ്ടായിട്ടില്ല. നന്ദി ചെറിയ പ്രായത്തിൽ ക്യാമറയ്ക്ക് മുന്നിൽ എത്തിയതാണ്. വിവാഹത്തിനു ശേഷം മാറി നിന്ന സമയത്തും സിനിമാ ജീവിതത്തിന്റെ ഭാഗം തന്നെയായിരുന്നു. പ്രൊഡക്ഷന്റെ ഭാഗമായും പിന്നെ ഫഹദിന്റെ സിനിമകളുമായും എന്നും കൂടെ ഉണ്ടായിരുന്നു. ഇടയ്ക്ക് ട്രാൻസിലൂടെ അഭിനയത്തിലും വന്നുപോയി. ഇപ്പോഴിത് നസ്രിയയെ കാണുന്ന പോലത്തെ കഥാപാത്രങ്ങൾ ചെയ്യാതെ നല്ല കഥകളുടെ ഭാഗമാവണമെന്ന ആഗ്രഹമാണ് തന്റെ ഇടവേളയ്ക്ക് കാരണം.